സി പി എമ്മിന്റെ ഇരട്ടത്താപ്പുകൾ ഒന്നൊന്നായി തുറന്നുകാട്ടുകയാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ഒരു വശത്ത് ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും, മറുവശത്ത് CUSAT I C R E P director doctor A Vani Kesari Israel സർവകലാശാല ഫാക്കൽറ്റി അംഗം മന്ത്രി പി രാജീവിന്റെ ഭാര്യയാണ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ട് പി രാജീവിന്റെ ഭാര്യ തെമ്മാടി രാഷ്ട്രത്തിന്റെ കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പൊതുജനങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഒരു വശത്ത് ചർച്ചയാവുകയാണ്. മറുവശത്ത് ഇതല്ലേ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ആ തെമ്മാടി രാജ്യം, ഷോ ആകെ കൺഫ്യൂഷനായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan Israel consul general കൂടിക്കാഴ്ച ചിത്രം പങ്കുവച്ചുകൊണ്ട് വിമർശനവുമായും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലുമായുള്ള സഹകരണം അധികരിച്ച കാലമാണ് Pinarayi സർക്കാരിന്റെ ഭരണവർഷങ്ങളെന്നും ഇസ്രയേലി കമ്പനികളുമായുള്ള പങ്കാളിത്തം, പി രാജീവിന്റെ ഭാര്യയുടെ ജോലി, സി പി എമ്മിന്റേത് ഇരട്ടത്താപ്പെന്ന് വിമർശിച്ചുകൊണ്ട് സോളിഡാരിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു വശത്ത് ഇസ്രയേലിനെതിരെ പാർട്ടി നിലപാടുകൾ പ്രഖ്യാപിക്കുകയും മറുവശത്ത് സർക്കാർ തലത്തിൽ സഹകരിച്ച് പദ്ധതികളും പരിപാടികളും നടപ്പാക്കുകയും ചെയ്യുന്നത് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പാണെന്നും ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുകയും ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുമെന്ന് സോളിഡാരിറ്റി വ്യക്തമാക്കി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ പി രാജീവിന്റെ ഭാര്യ ഡോക്ടർ വാണി കേസരി കഴിഞ്ഞ മെയ് മാസത്തിൽ ഇസ്രയേലിലെ ഹൈഫ യൂണിവേഴ്സിറ്റിയിൽ ഫാക്കൽറ്റി മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള സർക്കാർ ഇസ്രായേലുമായി സഹകരിച്ച് സർവ്വമേഖലയിലും സഹകരിച്ച് മുന്നേറുമ്പോഴാണ് ഇസ്രായേലുമായുള്ള ഇന്ത്യയുടെ എല്ലാ പ്രതിരോധ സൈനിക സഹകരണവും അവസാനിപ്പിക്കണമെന്ന് C P M general secretary M A Baby പ്രസ്താവിക്കുന്നത്. ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയുമെന്നും സോളിഡാരിറ്റി അധ്യക്ഷൻ വ്യക്തമാക്കി. സി പി എം നേതാക്കളുടെ ഭാര്യമാർക്ക് പി എച്ച് ഡി നിയമനം ചട്ടങ്ങൾ കാറ്റിൽ പറത്തി സർവകലാശാലയും സർക്കാരും. സ്വരാജിന്റെ ഭാര്യയ്ക്ക് അസാധാരണ മേഴ്സി നിലമ്പൂരിൽ ചർച്ചയായിട്ടുണ്ട്. നിലമ്പൂരിൽ പ്രചാരണം കടുക്കുമ്പോൾ എം സ്വരാജിന്റെ ഭാര്യയുടെ പി എച്ച് ഡി ചർച്ചയാക്കാൻ നീക്കം. മേഴ്സി ചാൻസ് തട്ടിപ്പെന്നുള്ള പരാതികൾ സജീവ ചർച്ചയായി കഴിഞ്ഞു. ഇതിനിടെ വ്യാജ പ്രസ്താവന, ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണം, എം വി ഗോവിന്ദന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. അധ്യാപന നിയമനത്തിൽ അവിശുദ്ധ കൂട്ടുകെട്ട് സംശയിച്ച് ഹൈക്കോടതിയും രംഗത്ത് വന്നിരിക്കുന്നു. ലക്ഷമടച്ചു സ്വരാജിന്റെ ഭാര്യയ്ക്ക് പതിനാറ് വർഷത്തിനു ശേഷം ഡോക്ടറേറ്റ്. സർക്കാർ നിയമനത്തിന് ചട്ടങ്ങൾ മാറ്റി. കോളേജ് അധ്യാപകരുടെ പ്രവേശന പ്രായം അൻപതായി. വലിയ വിമർശനങ്ങളാണ് സർക്കാരിനും സി പി എമ്മിനും നേരെ ഉയരുന്നത്. ഇതിനിടെ ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴ നനയുന്നു. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ശമ്പളം കൂട്ടി. രണ്ടു മാസത്തെ മുൻകാല പ്രാബല്യം. ധൂർത്തുമായി വീണ്ടും സർക്കാർ. അപകടം പതിവാകുന്നു. കുഴിയടയ്ക്കാൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് മെയില്. മറുപടിയുണ്ട്, പക്ഷെ നടപടിയില്ല എന്ന വിമർശനങ്ങളുമുണ്ട്. പെട്ടിയെന്ന് കേട്ടാൽ മുഖ്യമന്ത്രി ഉറക്കത്തിൽ നിന്ന് പോലും എഴുന്നേൽക്കുമെന്ന് പരിഹസിച്ച് നിലമ്പൂരിൽ പി വി അൻവറുമുണ്ട്. ഇതിനിടെ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയിലെ തമ്മിലടി തുടരുകയാണ്. ഖേദം പ്രകടിപ്പിച്ച് കമലയും ദിനകരനും. ശബ്ദരേഖ വിവാദത്തിൽ അമർഷം ഉള്ളിലൊതുക്കി ബിനോയ് വിശ്വം. അതേസമയം ശബ്ദരേഖ വിവാദത്തിൽ ഖേദപ്രകടനം നടത്തിയിട്ടില്ലെന്ന് കമല.
അറിയില്ലെന്ന് ബിനോയ് വിശ്വം. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയ Pinarayiക്ക് ധാർമ്മികതയില്ലെന്ന സേഷ് പരാമർശത്തിൽ എം കെ മുനീറും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പി ഡി പിയും ജമാഅത്തെയും പിന്നെ Pinarayiയും വലിയ ചർച്ചകൾ സജീവമായി നടക്കുകയാണ് നിലമ്പൂരിൽ. അശോക സ്തംഭത്തെ വികലമായി ചിത്രീകരിച്ച് പോസ്റ്റിട്ടു സി പി എം മുൻ നേതാവ് അറസ്റ്റിലെന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. മാധ്യമരംഗത്ത് മേധാവിത്വം ഉറപ്പാക്കാൻ സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അണിയറയിൽ ഒരുങ്ങുന്നത് പതിനൊന്നോളം പുതിയ ഡിജിറ്റൽ ചാനലുകൾ. പ്രവർത്തന മേഖല തലസ്ഥാനത്തേക്ക് മാറ്റിയ എം വി നികേഷ് കുമാറിന്റെ ചുമതല. പുതിയ നീക്കം സർക്കാരിനും പാർട്ടിക്കുമെതിരായ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ആക്രമണത്തെ ഭയന്ന പ്രതിരോധത്തിനും പ്രത്യാക്രമണത്തിനും ഡിജിറ്റൽ വഴിയെ സി പി എമ്മും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ മന്ത്രിമാരുടെ ഭാര്യമാർക്കും നേതാക്കന്മാരുടെ ഭാര്യമാർക്കും വേണ്ടി നിയമങ്ങൾ കാറ്റിൽ പറത്തുന്നു, ചട്ടങ്ങൾ കാറ്റിൽ പറത്തുന്നു, ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്ന വിമർശനങ്ങൾ അതിശക്തമായി ഉയർത്തിയിരിക്കുകയാണ് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് ഒരു വശത്ത് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന Pinarayi വിജയനും സി പി എമ്മും മന്ത്രി പി രാജീവിന്റെ ഭാര്യ ഇസ്രായേലിൽ ഫാക്കൽറ്റി അംഗമായതൊന്നും അറിയുന്നില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ ചോദ്യം. മാത്രവുമല്ല, തെമ്മാടി രാഷ്ട്രമെന്നൊരു വശത്ത് ഇസ്രായേലിനെ വിമർശിക്കുകയും മറുവശത്ത് ഇസ്രായേലിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും ഇതെന്ത് ഇരട്ടത്താപ്പാണെന്ന ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. സി പി എം നേതാക്കളുടെ ഭാര്യമാർക്ക് പി എച്ച് ഡി ബിരുദം നേടുന്നതിനും സർക്കാർ സർവീസിൽ അധ്യാപക നിയമനം ലഭിക്കുന്നതിനു വേണ്ടി ചട്ടങ്ങളിൽ വ്യാപകമായ ഭേദഗതി വരുത്തുന്നതായി ആരോപണം. മുൻപ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഭാര്യയുടെ നിയമനത്തിലൂടെ വിവാദത്തിലായ കണ്ണൂർ സർവകലാശാല ഇപ്പോൾ സി പി എം നേതാവ് എം സ്വരാജിന്റെ ഭാര്യ സരിതാ മേനോന് പി എച്ച് ഡി നൽകിയതിലൂടെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. നിലമ്പൂരിലെ സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഭാര്യ Saritha Menon P H D നേടിയത് വളഞ്ഞ വഴിക്കെന്ന ആരോപണമുയർത്തി save university campaign committee register ചെയ്ത് പതിനാറ് വർഷത്തിനു ശേഷമാണ് സരിത പി എച്ച് ഡി കരസ്ഥമാക്കിയത്. ഇത് നിലമ്പൂരിൽ ചർച്ചയാക്കാൻ നീക്കം തുടങ്ങി. കോളേജ് അധ്യാപകരുടെ നിയമനത്തിനുള്ള പ്രായപരിധി അൻപത് വയസ്സാക്കിയതിന് പിന്നാലെയാണ് എം സ്വരാജിന്റെ ഭാര്യ പി എച്ച് ഡി നേടിയത്. അധ്യാപക നിയമനത്തിന് നെറ്റോ പി എച്ച് ഡിയോ ആണ് യോഗ്യത. സി പി എം ഭരണത്തിൽ അനധികൃതമായി ജോലി നേടാനുള്ള നീക്കമാണെന്ന ആരോപണമാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഉയർത്തുന്നത്. നിയമവിരുദ്ധമായി സരിതയ്ക്ക് സർവകലാശാല നൽകിയ പി എച്ച് ഡി ബിരുദം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനത്തിൽ മാനേജ്മെന്റുകളും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും തമ്മിൽ വലിയ തോതിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ സംശയിക്കാമെന്ന് ഹൈക്കോടതി. മെറിറ്റിനേക്കാൾ മറ്റു പരിഗണന നൽകിയാണ് നിയമനം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് ഡി കെ സിംഗ് ഇക്കാര്യം അഭിപ്രായപ്പെട്ടത്. നിയമനം നടത്തുന്നതിലെ അഴിമതി തടഞ്ഞ് എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരുടെ നീതിപൂർവമായ സിലക്ഷൻ നടപടികൾ ശരിയായ രീതിയിൽ എങ്ങനെ നടത്താം എന്നത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഏഴ് ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം നൽകണം. അടുത്ത തവണ ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് സത്യവാങ്മൂലം നൽകിയില്ലെങ്കിൽ ഡയറക്ടർ നേരിട്ട് ഹാജരാകണം.
ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴ നനയുന്നു. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ശമ്പളം കൂട്ടി. രണ്ട് മാസത്തെ മുൻകാല പ്രാബല്യം ധൂർത്തുമായി സർക്കാർ. കനത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കുന്നവർക്ക് ശമ്പള വർധന ഏർപ്പെടുത്തി കേരള സർക്കാർ. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വെബ്സൈറ്റും സമൂഹ മാധ്യമ പേജുകളും കൈകാര്യം ചെയ്യുന്ന പി ആർ ടീമിന്റെ ശമ്പളമാണ് അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചത്. ആയിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ജീവനക്കാരുടെ മാസശമ്പളത്തിൽ വരുത്തിയ വർധന. വർധനവിന് രണ്ട് മാസത്തെ മുൻകാല പ്രാബല്യവുമുണ്ട്. രണ്ട് കോടിയോളം രൂപയാണ് മീഡിയ ടീമിന്റെ നിലവിലെ വാർഷിക ശമ്പളം. വർധന പ്രകാരം ഇവരുടെ വാർഷിക ശമ്പളം രണ്ടേകാൽ കോടി കടക്കുമെന്നാണ് കരുതുന്നത്. ആകെ പന്ത്രണ്ട് പേരാണ് പി ആർ ടീമിലുള്ളത്. കരാർ ജീവനക്കാർക്കെല്ലാം അഞ്ച് ശതമാനം ശമ്പള വർധന കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി ആർ ഡി ഇവരുടെ ശമ്പളം വർദ്ധിപ്പിച്ച് ഉത്തരവിറക്കിയത്. സിഡിറ്റ് വഴി കരാറിൽ നിയമിക്കപ്പെട്ട ജീവനക്കാർക്ക് നേരത്തെ സിഡിറ്റ് വഴിയായിരുന്നു ശമ്പളം നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവരെ പി ആർ ഡിക്ക് കീഴിലെ കരാർ ജീവനക്കാരാക്കുകയായിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് ശമ്പള വർധന. സമൂഹ മാധ്യമങ്ങൾ വഴി മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ മിനുക്കുക എന്നതാണ് ഈ സംഘം ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെ ഉയരുന്ന വാർത്തകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിരോധിക്കുകയും ചെയ്യുന്നത് ഇവരാണ്. സർക്കാരിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി പ്രസ് സെക്രട്ടറിമാരും പി ആർ ഡി ഉദ്യോഗസ്ഥർ അടക്കമുള്ള വൻ സംഘവും ഉള്ളപ്പോഴാണ് ഈ പന്ത്രണ്ടംഗ സംഘത്തെ കോടികൾ വച്ച് നിയമിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പ്രതിദിന വേതനം വാങ്ങുന്ന ആശമാർക്ക് നൂറ് രൂപ പോലും കൂട്ടി നൽകാനാവില്ലെന്ന നിലപാടെടുത്ത മുഖ്യമന്ത്രിയാണ് തന്റെ വിശ്വസ്തരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതെന്ന ആരോപണം വ്യാപകമായി ഉയരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാധ്യമരംഗത്ത് മേധാവിത്വം ഉറപ്പിക്കുന്നതിനുള്ള നീക്കവുമായി സി പി എം. സർക്കാർ വിരുദ്ധ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടുകയും പ്രതിരോധം ചമയ്ക്കുകയും ചെയ്യുകയാണ് മാധ്യമരംഗത്ത് മേധാവിത്വം ഉറപ്പിക്കാനുള്ള നീക്കത്തിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ട്. പാർട്ടി നിയന്ത്രണത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ചാനലുകൾ തുടങ്ങാനാണ് തീരുമാനം. ഇപ്പോഴുള്ള ചാനലുകൾക്ക് പുറമെയാണ് പുതിയ ഡിജിറ്റൽ ചാനലുകൾ ആരംഭിക്കുന്നത്. പാർട്ടിയുടെ പൊതുവായ ചാനലുകൾക്ക് പുറമെ പ്രൊഫഷണലായ ഒരു സംവിധാനവും ആരംഭിച്ചുകൊണ്ട് നവമാധ്യമരംഗത്ത് ശക്തമായ ഇടപെടൽ നടത്താനാണ് തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ശക്തമായ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് സി പി എമ്മിന്റെ ആശങ്ക. പാർട്ടിയുടെ ഔദ്യോഗിക മാധ്യമങ്ങൾക്ക് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇടതുവിരുദ്ധ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ പരിമിതിയുണ്ടെന്ന് വിലയിരുത്തിയാണ് പുതിയ കാലം മുന്നോട്ട് വെക്കുന്ന ഡിജിറ്റൽ മേഖല വഴി ഇടപെടൽ നടത്തുന്നത്. വിവിധ മേഖലകളിലെ പ്രശ്നങ്ങൾ അവലോകനം ചെയ്തുകൊണ്ടുള്ള ചാനലുകളാണ് ആരംഭിക്കാൻ പോകുന്നത്. മുൻ മാധ്യമപ്രവർത്തകനും സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ എം വി നികേഷ് കുമാറിനാണ് നവമാധ്യമ ഇടപെടലിന്റെ ചുമതല. പ്രവർത്തന മേഖല തിരുവനന്തപുരത്തേക്ക് മാറ്റിയ നികേഷ് തലസ്ഥാനത്ത് താമസവും തുടങ്ങി. പാർട്ടിയുടേതായി ഒരു മെയിൻ ഡിജിറ്റൽ ചാനലും ഇടത് അനുഭാവം പ്രകടമാക്കുന്ന മറ്റൊരു ചാനലും സ്വതന്ത്ര പരിവേഷമുള്ള വേറൊരു ചാനലുമടക്കം പതിനൊന്നോളം ചാനലുകളാണ് സി പി എമ്മിന്റെ അണിയറയിൽ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്.
വ്യാജ പ്രസ്താവന, ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണം. എം വി ഗോവിന്ദന് നോട്ടീസ് അയച്ച ജമാഅത്തെ ഇസ്ലാമി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ വക്കീൽ നോട്ടീസ്. ജമ്മുകശ്മീരിലെ പഹൽഗാം ആക്രമണത്തിനെതിരെ നിലപാട് സ്വീകരിക്കാത്ത പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് അപകീർത്തി നോട്ടീസ്. എം വി ഗോവിന്ദൻ വ്യാജ പ്രസ്താവന തിരുത്തി പരസ്യമായി മാപ്പ് പറയണമെന്നും അപകീർത്തിക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർഗീയ ധ്രുവീകരണവും സാമുദായിക സ്പർദ്ധയും വളർത്താനാണ് എം വി ഗോവിന്ദന്റെ ശ്രമമെന്നും നോട്ടീസിൽ പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയ മുഖ്യമന്ത്രി Pinarayi വിജയന് ധാർമ്മികതയില്ലെന്ന് M K Muneer. C H Muhammad Koya പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ പങ്കെടുത്തില്ലെന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പരാമർശത്തിന് മറുപടിയുമായി സി എച്ചിന്റെ മകനും മുസ്ലിം ലീഗ് എം എൽ എയുമായ എം കെ മുനീർ. തന്റെ പിതാവ് ആ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും അവരുടെ വോട്ട് വാങ്ങുകയും ചെയ്ത Pinarayi വിജയന് ഇത്തരം പ്രസ്താവനകൾ ഇറക്കാനുള്ള ധാർമ്മികതയില്ലെന്ന് എം കെ മുനീർ പറഞ്ഞു. സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകിയപ്പോൾ ഭൂമി കുലുങ്ങിയിട്ടില്ല. തങ്ങൾക്ക് കിട്ടുമ്പോൾ സുവിശേഷവും യു ഡി എഫിന് കിട്ടുമ്പോൾ മതരാഷ്ട്രവാദവും എന്നതാണ് സി പി എം നയം. യു ഡി എഫിനെ കുറിച്ച് ഓർത്ത മുഖ്യമന്ത്രി ഉറക്കം കളയേണ്ടെന്നും മുനീർ കൂട്ടിച്ചേർത്തു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനത്തിലെ പെട്ടി പരിശോധിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. പെട്ടി പരിശോധിക്കാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാകുമെന്നും പെട്ടിയെന്ന് കേട്ടാൽ മുഖ്യമന്ത്രി ഉറക്കത്തിൽ നിന്ന് പോലും എഴുന്നേൽക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. ഇവർക്ക് വേറൊന്നും പറയാനും ചെയ്യാനും ഇല്ലാത്തതിനാലാണ് പെട്ടിയുടെ പുറകെ പോകുന്നത്. പല ജാതി പെട്ടികളിലാണല്ലോ മരുമകനും മകൾക്കുമെല്ലാം സാധനം വരുന്നത്. പെട്ടിയുടെ ഒരു താല്പര്യം ഇവർക്കുണ്ട്. പിണറായിസം അവസാനിക്കണമെന്ന് ഗോവിന്ദൻ മാഷടക്കം ആഗ്രഹിക്കുന്നു. സ്വരാജിനെ കൊല്ലാൻ കൊണ്ടുവന്നതാണ്. മുഖ്യമന്ത്രിയുടെ ചിത്രം സ്വരാജിന്റെ പോസ്റ്ററിലില്ല. ഇവിടെ ജനമാണ് ജയിക്കാൻ പോകുന്നത്. നാട്ടിലെ വിഷയങ്ങൾ പറയാതെ ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കളെ ജനം തള്ളിപ്പറയുമെന്നും അൻവർ പറഞ്ഞു. റോഡിലെ കുഴിയടയ്ക്കാൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് ഇമെയിൽ അയച്ചിട്ടും നടപടിയില്ല. ആലുവ ചൂണ്ടി റോഡിലെ കുഴിയിൽ വീണ ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാടിഴയ്ക്ക്. നിരവധി അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കുഴിയടയ്ക്കാൻ ഇമെയിൽ അയച്ചത് സ്ഥലത്തെ വ്യാപാരിയാണ്. ബൈക്കിലെത്തിയ ആലുവ മലയപ്പള്ളി സ്വദേശിയാണ് കുഴിയിൽ വീണത്. മറ്റു വാഹനങ്ങൾ ഉണ്ടായില്ലെന്നതിനാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും പരിക്കുള്ളതിനാൽ ആശുപത്രിയിലാണ്. ഈ കുഴിയിൽ മുൻപും പലരും വീണത് കണ്ടാണ് സ്ഥലത്തെ വ്യാപാരി നാല് ദിവസം മുൻപ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് ഇമെയിൽ അയച്ചത്. പരിശോധിച്ച് മറുപടി നൽകാൻ വകുപ്പിന് നിർദ്ദേശം നൽകിയുള്ള മന്ത്രിയുടെ മറുപടി ലഭിച്ചെങ്കിലും നടപടി മാത്രമുണ്ടായില്ല. മഴ കനത്തതോടെ കേരളത്തിൽ പല ഭാഗങ്ങളിലും റോഡിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കെട്ട് കൂടിയായതോടെ കുഴികളുണ്ടെന്നറിയാതെ അപകടത്തിൽപ്പെടുന്നതേറെയും ഇരുചക്ര വാഹന യാത്രക്കാരാണ്. അശോക സ്തംഭത്തെ വികലമായി ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടെന്നാരോപിച്ച് സി പി എം മുൻ നേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ എൻ വി ബാലകൃഷ്ണനെ കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഫാസിസത്തിനെതിരെ ജനാധിപത്യ വേദിയുടെ പോസ്റ്റ് ഈ വർഷം ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ഫേസ്ബുക്കിൽ പങ്കുവച്ചതിനാണ് പോലീസ് സ്വമേധയാ കേസെടുത്തതും അറസ്റ്റ് ചെയ്ത് പിന്നീട് ജാമ്യത്തിൽ വിട്ടതും. ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി അൻപത്തിരണ്ട് ദേശീയ വികാരത്തെ വ്രണപ്പെടുത്തൽ സംബന്ധിച്ച നിയമത്തിലെ രണ്ടാം വകുപ്പ് പ്രകാരമാണ് കേസ്. അതേസമയം പോലീസ് കേസെടുത്തത് മുഖ്യമന്ത്രി Pinarayi വിജയനെ വിമർശിച്ചതിനാണെന്നും ആരോപണമുയർന്നു. സി പി എം ഏരിയ സെക്രട്ടറിയായിരുന്ന N V Balakrishnan V S പക്ഷക്കാരനായിരുന്നു. അംഗത്വം പുതുക്കാതിരുന്ന ബാലകൃഷ്ണനെ മൂന്ന് വർഷം മുൻപ് സി പി എം പുറത്താക്കി. തുടർന്ന് ജനാധിപത്യ വേദിയിൽ ചേരുകയായിരുന്നു. നിലവിൽ വേദിയുടെ നിർവാഹക സമിതി അംഗമാണ്. പൊതുമണ്ഡലത്തിലുള്ള അശോക സ്തംഭമാണ് താൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതെന്നും ആരും പരാതി നൽകിയിട്ടില്ലെന്നും സി പി എം സമ്മർദ്ദമാണ് പോലീസിന്റെ നടപടിക്ക് പുറകിലെന്നും ബാലകൃഷ്ണൻ ആരോപിച്ചു. പോലീസ് നടപടിയിൽ ഡി സി സി പ്രസിഡന്റ് പ്രതിഷേധിച്ചു. സി പി ഐയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ശബ്ദരേഖ വിവാദത്തിൽ അമർഷമുള്ളിലൊതുക്കി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സംസ്ഥാന സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയ സംസ്ഥാന നിർവാഹക സമിതി അംഗം കമല സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനും അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ട് ഖേദം പ്രകടിപ്പിച്ചു. വിവാദ വിഷയങ്ങൾ സംഘടനാപരമായി പരിഹരിക്കാം എന്ന നിലപാടിലാണ് ബിനോയ് വിശ്വം. കമല സദാനന്ദനും ദിനകരനുമായുള്ള സംഭാഷണം മറ്റാരോ റെക്കോർഡ് ചെയ്ത് പുറത്തെത്തിച്ചതാണ് സി പി ഐ പിടിച്ചുകുലുക്കുന്ന ശബ്ദരേഖ വിവാദമായത്. സി പി ഐയുടെ സമ്മേളന കാലത്ത് തന്നെയാണ് ഇത് പുറത്തുവന്നത് എന്നതും പ്രത്യേകതയാണ്. മണ്ഡലം സമ്മേളനങ്ങൾക്ക് ശേഷം ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് പിന്നാലെ എറണാകുളം ജില്ലാ സമ്മേളനവും നടക്കും. അതേസമയം വിവാദ ശബ്ദരേഖ ചോർന്നതിന് പിന്നാലെ വേദി പങ്കിട്ട ബിനോയ് വിശ്വവും കെ എം ദിനകരനും കമല സദാനന്ദനും. എറണാകുളം മണ്ഡലത്തിന്റെ സമ്മേളനത്തിലാണ് മൂവരും ഒന്നിച്ചു പങ്കെടുത്തത്. താനറിയുന്ന നേതാക്കൾ അങ്ങനെ പറയില്ലെന്ന് ബിനോയ് വിശ്വം, എല്ലാം പാർട്ടി പറയുമെന്ന് കമലാ സദാനന്ദൻ. ഏതായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം സി പി ഐയിൽ എന്താണെന്ന്.